നമസ്കാരം. അടുത്ത ചതയം നക്ഷത്രമാണ്. ചതയംകാർക്ക് ഈ വർഷത്തിൽ ഒരു സമ്മിശ്ര ഫലമാണ് ആക്ച്വലി കാണാൻ സാധിക്കുന്നത്. ഗുണപരമായിട്ട് വലിയ പരിശ്രമങ്ങൾ മാത്രമേ ഈ വർഷം ചതയ നക്ഷത്രക്കാർക്ക് ഉണ്ടാവുള്ളൂ. പക്ഷെ ആദ്യത്തെ മൂന്ന് മാസം നിങ്ങൾക്ക് ഒന്നും തന്നെ സംഭവിക്കില്ല. ഒരു ഉയർച്ചയും നിങ്ങൾക്ക് എന്തായാലും ഉണ്ടാവില്ല. അതിലൊരിക്കലും നീരസപ്പെടരുത് നിങ്ങൾ. അപ്പോൾ ആദ്യത്തെ മൂന്ന് മാസം കാര്യസാധ്യതത്തിന് വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരും. നിങ്ങൾ നിങ്ങളെ ചതയ്ക്കാനും നിങ്ങൾ ചതയ്ക്കാനും ചതയാനും വളരെ സാധ്യത കൂടുതലാണ് ആദ്യത്തെ മൂന്ന് മാസം. അതുപോലെ നിങ്ങളുടെ സ്വകാര്യ ജീവിതത്തിൽ പലരുടെ അനാവശ്യമായ കടന്നുകയറ്റം അത് വളരെ പ്രശ്നം നിങ്ങളെ എന്തായാലും ഉണ്ടാക്കുന്നതാണ്. അതുപോലെ തന്നെ കടം കൊണ്ട് പൊറുതിമുട്ടി ആ കടക്കാർ വന്നിട്ട് സ്വൈര്യക്കേടും നിങ്ങൾക്ക് എന്തായാലും ഉണ്ടാക്കും. അപ്പോൾ നിങ്ങളുടെ ശനി മാർച്ച് ഇരുപത്തൊമ്പതിന് നിങ്ങളുടെ നിങ്ങളുടെ ജന്മരാശിയിൽ നിന്ന് മാറ്റം വരുന്നതോടെ ഈ പ്രശ്നങ്ങളെല്ലാം മാറിയിട്ട് നിങ്ങൾ പിന്നെ ഉയർച്ചയിലേക്ക് മാത്രം പോയിക്കൊണ്ടേയിരിക്കും. കാരണം കടക്കാർ വന്ന് ശല്യം ചെയ്യില്ല. അതുപോലെ തന്നെ അവർക്ക് പൈസ കൊടുക്കാൻ കഴിയും. അതുപോലെ തന്നെ നിങ്ങളുടെ ശത്രു നിശ്ചലമാവുകയും ചെയ്യും. അവർ വേറെ വഴിക്ക് പോവുകയും ചെയ്യും. സന്താനമില്ലാത്തവർക്ക് സന്താനപ്രാപ്തി ഉണ്ടാകും. തൊഴിൽ നേട്ടം ഉണ്ടാവും. വേണച്ച വേറൊരു തൊഴിലിലേക്ക് മാറുകയാണെങ്കിൽ അതും നല്ലൊരു കാലമാണ്. ധനം കുമിഞ്ഞു കൂടുകയും ചെയ്യും. ഒരു വർഷത്തിലെ കാര്യമായതും കൊണ്ടാണ് അധികം ഡീറ്റെയിൽ ഇല്ലാണ്ട് ഞാൻ പറയുന്നത്. അടുത്ത വീഡിയോയിൽ ഓരോ മാസത്തിലും നിങ്ങളുടെ മാസഫലം പറയുന്നതാണ്. അപ്പോൾ അതിൽ ഒരു മാസത്തിൽ എന്തൊക്കെ നടക്കുന്നുള്ളത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതാണ്. ഞാൻ ബേസിക്കലി ഒരു സൈക്കോളജിസ്റ്റാണ്. അപ്പോൾ ഞാനിവിടെ വേറൊരു ചാനലിൽ ഡാർക്ക് സൈക്കോളജിനെ പറ്റിയിട്ട് പറഞ്ഞും കൊടുക്കുന്നുണ്ട്. പക്ഷെ ഞാനൊരു ആസ്ട്രോളജർ ആണോ എന്ന് ചോദിച്ചാൽ ഞാനൊരു പ്രൊഫഷണൽ ആസ്ട്രോളജർ അല്ല. ഞാൻ കുറേ ആസ്ട്രോൻ്റെ പുസ്തകം വായിച്ചതും കേട്ടറിവും ഞാൻ എൻ്റെ പേഴ്സണൽ ആവശ്യത്തിനാണ് യൂസ് ചെയ്തത്. അതുപോലെ എൻ്റെ ഫാമിലി, ഫ്രണ്ട്സ് അങ്ങനെയുള്ളവർക്കൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കുകയായിരുന്നു. അപ്പോൾ ഈ പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ അവരപ്പോൾ വിശ്വസിച്ചില്ലെങ്കിലും പിന്നെ അവർ വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, നീ പറഞ്ഞ കാര്യം അത് ശരിയായി എന്നുള്ളത് അവർ പറഞ്ഞു. അപ്പോഴാണ് നീ ഇത് യൂട്യൂബിൽ വീഡിയോ ചെയ്തുകൂടെ എന്ന് അവർ റെക്കമെൻഡ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെയാണെങ്കിൽ ഈ ഓരോരുത്തർക്ക് പറഞ്ഞു കൊടുക്കണതിന് പകരം എല്ലാവർക്കും വീഡിയോ ലിങ്ക് അയച്ചു കൊടുക്കാമെന്ന് ഞാനും കരുതി. പിന്നെ കൂടുതൽ ഡീറ്റെയിലിംഗ് വേണ്ടവർ മാത്രം വിളിച്ചാൽ മതി എന്നുള്ളത് ഒരു തീരുമാനത്തിൽ ഞാൻ എത്താൻ തുടങ്ങി. അങ്ങനെയാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ തുടങ്ങുന്നത്.